ഇല്ലടാ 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 ഇല്ലടാ. മയിലേ, ആണ്ട അതിന്റെ പുറകെ ഒരു സാധനം നിൽക്കുന്നുണ്ടോ? അതിന്റെ കൂടരണം വന്നാണ്ടായിരുന്നു. ഗൈസ്, ഒരുപാട് നാളത്തെ ഇടവേളയ്ക്ക് ശേഷം എല്ലാവർക്കും നമസ്കാരമുണ്ടേ. അതെ, ഇന്നത്തെ വീഡിയോ വലുതൊന്നുമല്ല, ചെറിയ വീഡിയോ ആണ്. മൊത്തം വിറ്റ് നടന്നിട്ടുണ്ട്. ഒരു മീനടിച്ചിട്ട് അതിന്റെ ഭംഗി കണ്ട് ആസ്വദിച്ച് നിന്നിട്ടേ ഹുക്കപ്പ് കൊടുത്ത് മീനെ കേട്ട് കാര്യം മറന്നുപോയി. കൂടുതലൊന്നും പറയുന്നില്ല, നിങ്ങൾ വീഡിയോ ഒന്ന് കണ്ടു നോക്ക്. ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ഷെയർ കൂടി ചെയ്ത് ലൈക്കും കൂടെ ചെയ്തേക്കണേ. എന്റെ കൂടെ വരുന്നത് നിഫിനാണ്, നമ്മുടെ ഫ്രണ്ടാണ്. അപ്പം വീഡിയോ ഒന്ന് കണ്ടു നോക്കിയിട്ടൊന്ന് ഷെയർ ചെയ്തേക്കണേ, അഭിപ്രായം കൂടെ പറഞ്ഞേര്.
സ്റ്റോപ്പ് ചെയ്യട്ടെ.
ഓ, വാഹ പറഞ്ഞോ?
കണ്ടോ?
സൗണ്ട് കേട്ടില്ലായിരുന്നോ?
ഞാൻ ഫോൺ.
ഞാൻ സൗണ്ട് കേട്ടോണ്ടാ അങ്ങോട്ട് നോക്കിയത്.
ഹലോ, ആ പറ, ആ പറ പറ. ആ മതി മതി. ആ ആ ഞാനിപ്പം ഏനാത്തില്ല, ഇവിടെ വരിക്കോലിമുക്ക്. അതെ, വരിക്കോലിമുക്ക് സ്ഥലപ്പേര് വരിക്കോലിമുക്ക്. അവിടെ വീഡിയോ കോൾ വിളിച്ചാൽ കാണാം. അവിടെ വീഡിയോ കോൾ വിളിച്ചാൽ കാണാം.
അതിന്റെ മുകളിൽ കൂടെ പോകും. മറ്റേ അടിയൊരു തടി കിടക്കുന്നുണ്ടോ? ആ തടിയുടെ ലെവലിലുള്ള വെള്ളം ഇറങ്ങുന്നതാ. ഈ തടിയുടെ ഇതിൽ കൂടെ അങ്ങനെ പോകാൻ പറ്റത്തില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ വെള്ളത്തിന് മേളിലായിരിക്കും തടി സാധാരണ രീതിയിൽ.
ഇത് തിരിയിട്ട്
അടിച്ചടാ.
പുറത്തോട്ട് പുറത്തോട്ട്
വേണ്ട വേണ്ട വേണ്ട, അവിടെ കിടക്കട്ടെ, അവിടെ കിടക്കട്ടെ.
പുറത്തോട്ടിരിക്കട്ടെ, പുറത്തോട്ടിരിക്കട്ടെ.
വേണ്ട വേണ്ട, അവിടെ കിടന്നോട്ടെ. ആ അവിടെ കിടന്നോ.
വാഴയാണ്.
വാഹ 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 വാഹ. ഇങ്ങോട്ടിടും. വാടേ വാടേ വാടേ.
ഇത് സൂമിങ്.
ക്യാമറ പോണം, അടുത്തോട്ട് കൊണ്ടുവന്നോ. സെന്റർ ഒന്ന് ഫോക്കസ് ചെയ്തോ, വെട്ടം കറക്റ്റ് അല്ലെങ്കിൽ. ഗൈസ് കണ്ട മണൽവാഹ. വലിയ വലിപ്പമൊന്നുമില്ല, ഒരു 1 kg plus 6 ലെവലൊക്കെ വരും. കണ്ടാ? ആദ്യം വെള്ളം ഇവന്മാർക്കാർക്കും തുഴ അറിയത്തില്ല.
കൂട്ടത്തിൽ ഇത് തുഴയാൻ അറിയാതെ എനിക്കേ ഉള്ളൂ. അതും ഞാനും 100% ഓക്കെ ഒന്നുമല്ല. നമുക്ക് ഈ തിരിക്കാനും വളയ്ക്കാനും ഒക്കെ ഏകദേശം അറിയാം. കണക്കൂട്ടലുണ്ട്, ഇങ്ങനെ പിടിച്ചാൽ ഇങ്ങനെ പോകുന്നുള്ളേ, ആ ഒരു കണക്കൂട്ടലേ ഉള്ളൂ. പിന്നെ കൊല്ലം രാവീസിലെല്ലാം പണിക്ക് പോകുന്ന സമയത്ത് അവിടെ എപ്പോഴും വള്ളം ഉണ്ടായിരുന്നു. ആ കായലിനക്കരെ ഇക്കരെ നമ്മുടെ പയ്യന്മാർ വള്ളത്തെ കൊണ്ടുപോകും അങ്ങോട്ട്. അക്കരെ ഒരു കള്ള് ഷാപ്പുണ്ട്, ആ ഷാപ്പിൽ കള്ളടിക്കാൻ പോകുന്നതാണ്. അപ്പോൾ പോകുന്ന കൂട്ടത്തിൽ ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ഈ വള്ളം തുഴയും. അവന്മാർ കൂടുതലും തുഴഞ്ഞ് കാണിക്കുകയും നമ്മൾ തുഴയെടുത്ത് തുഴയും. വേണ്ട വേണ്ട, അവിടെ കിടന്നോ. അയ്യോടാ പോയടാ. അയ്യോ ഇല്ല ഇല്ല ഇല്ലടാ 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 ഇല്ലടാ. മയിലേ, ആണ്ടാ അതിന്റെ പുറകെ ഒരു സാധനം നിൽക്കുന്നുണ്ടോ? അതിന്റെ കൂടരണം വന്നാണ്ടായിരുന്നു.
ഉണ്ടോ? ഇല്ലയോ?
അയ്യോ, അത് ഇതിനെക്കാട്ടി വലുത്. ആണ്ടാ ആണ്ടേ ഇതേണ്ടേ.
ഉണ്ടോ? എനിക്ക് കാണാൻ പറ്റത്തില്ല.
അയ്യോ,
എന്താ കുഞ്ഞാണോ? കുഞ്ഞുണ്ടോ?
കുഞ്ഞില്ല കുഞ്ഞില്ല കുഞ്ഞില്ല. കുഞ്ഞുണ്ടേ വിട്ടേ പറ്റത്തുള്ളൂ. കുഞ്ഞില്ല കുഞ്ഞില്ല. ഇയാളുടെ കക്ഷത്തിൽ കൂടെ ബ്ലേഡ് കയറി ഉറക്കിയപ്പോൾ അവൻ സൈലന്റ് ആയത് കണ്ടോ? പിന്നെ കൂടണം നിന്നുണ്ടോ?
അത് പിടിക്ക്. കിട്ടുമോ ഇനി? കിട്ടുമോ?
അതിനെ കിട്ടത്തില്ല, ഇവനെ നമുക്ക് കയറ്റാം.
നമ്മൾ സാക്ഷി പറഞ്ഞേ ഉള്ളൂ.
അങ്ങനെ ആ ഇയാടെ കുരുക്ക് മാറിയപ്പോൾ അയാളുടെ ഫൈറ്റ് കണ്ടോ? ജ ജ ജ ജ ജ ജ ജ.
എടുക്കണം.
വേണ്ട വേണ്ട, അവിടെ ഇപ്പോൾ വള്ളം ഓടുന്ന സെൻ്ററല്ലേ. മോനെ മയിലേ, അയ്യോടാ വിട്ട്. അയ്യോ, വള്ളത്തിനടി ഒരു ഇടി ഇടിച്ചോണ്ടോ അത്?
അയ്യോ,
ആ താരമില്ല, പോട്ടെ.
എന്ത് തമ്പുരാനെ.
അതിൻ്റെ ഭംഗി കണ്ട് നോക്കി നിന്ന സമയത്ത് അത് സാരമില്ല. അതൊക്കെ ഇതിനകത്തുള്ളതാണ്, അതൊക്കെ ഇതിനകത്തുള്ളതാണ്.
ഇനി കിട്ടുമോ
അതിനെയോ? അതിനെ ഇനി കിട്ടത്തില്ല, വേറെ അതിനെ പിടിക്കാം. ആ സാരമില്ല, പൊക്കോട്ടെ പൊക്കോട്ടെ.
അതിന് വാ.
മയിലല്ലേ പൊക്കോട്ടെ, മയിലല്ലേ പൊക്കോട്ടെ, കുഴപ്പമില്ല.